വയനാടിന്റെ വനമേഖലയോട് ചേർന്ന പ്രദേശത്താണ് കർണാടകയുടെ റേഡിയോ കോളർ ഘടിപ്പിച്ച മറ്റൊരു മോഴ ആന എത്തിയത്. മുത്തങ്ങയിലാണ് ആനയെ ആദ്യം കണ്ടത്. ഇപ്പോൾ സൗത്ത് വയനാട് ഡിവിഷനിലെ പാതിരി മേഖലയിലുണ്ടെന്നാണ് വിവരം. ഇതിനെ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമം വനം വകുപ്പ് തുടരുകയാണെന്ന് ഉത്തരമേഖല ചീഫ് കൺസർവേറ്റർ KS Deepa പറഞ്ഞു. തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ കർണാടക ലഭ്യമാക്കിയത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ദിവസം രാവിലെയാണ്. അതേസമയം തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ കർണാടക ലഭ്യമാക്കിയിട്ടില്ലെന്നും അവിചാരിതമായാണ് ആന പ്രദേശത്തെത്തിയതെന്നും KS Deepa പറഞ്ഞു.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് റേഡിയോ കോളറിൻ്റെ ഡീറ്റെയിൽസ് ഇത് എവിടെ നിന്ന് വന്ന ആനയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം കൂടുതൽ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇത് കർണാടകയിലെ ഹാസൻ ഭാഗത്തുനിന്ന് പിടിച്ച ആനയാണെന്നുള്ളത് മനസ്സിലാക്കി. അന്ന് രാവിലെ 8:50 കൂടിയിട്ടാണ് ഞാൻ ഹാസൻ CCFനെ ബന്ധപ്പെട്ട് ഇതിൻ്റെ IDയും പാസ്വേഡും ലഭ്യമാവുന്നത്. അപ്പം ഈ ആനയുടെ ബിഹേവിയർ എങ്ങനെയാണെന്നോ ഇത് നമ്മൾ മുന്നേ സ്റ്റാഫുകൾ ഇതിനെ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളത് ആർക്കും അറിയില്ല, ആർക്കും ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു സർപ്രൈസായിട്ട് വന്നൊരു എലിഫൻ്റാണ് അന്ന്. അപ്പം നമ്മളതിനെ ആ സമയം നമുക്ക് IDയും പാസ്വേഡും കിട്ടിയത് രാവിലെയാണ് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. ആ സമയത്ത് തന്നെ ഇത് ടൗണിലെത്തി നിലകൊണ്ട് കഴിഞ്ഞിരുന്നു.
തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടത്തിന് മുൻപും ശേഷവും ഫോട്ടോ എടുത്തത് ഡോക്യുമെന്റേഷന്റെ ഭാഗമായാണ്. കർണാടക വനം വകുപ്പ് ഔദ്യോഗികമായി എടുത്ത ഫോട്ടോ ചോർന്നത് എങ്ങനെയെന്ന് അറിയില്ലെന്നും KS Deepa പറഞ്ഞു. അതേസമയം തണ്ണീർക്കൊമ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ വിദഗ്ധ സമിതി മാനന്തവാടിയിലെത്തി തെളിവെടുപ്പ് ആരംഭിച്ചു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.